അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടാ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് മിഞ്ഞാന്നത്തെ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടു വിശേഷം കാണാൻ താല്പര്യമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം വീട്ടിലത്തെ കാര്യങ്ങൾ ഇടാതിരുന്നപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങൾ ഇടാൻ പറഞ്ഞിട്ട് പറഞ്ഞവരുണ്ട്. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെയാണ് കേട്ടോ. അത് രാത്രിയിൽ നമ്മൾ ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് രാവിലെ കറിക്കും വേണ്ടിയിട്ട്. ചെറുപയറൊക്കെ കഴുകി എടുത്തുകാണ്ട് കുക്കറിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ഇട്ടിക്കണ്, അതിക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ അത് നല്ല ലൂസാക്കിയിട്ടല്ല ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ പാക്കറ്റ് പൊടീൻ്റെ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുട്ട് പൊടിയാവുമ്പോൾ ഇതുപോലെ പാത്രത്തേക്ക് വെച്ചിട്ട് അതിക്ക് വെള്ളം ഒഴിച്ചിടണം. അപ്പോൾ നല്ലാണ്ട് പോതെന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിക്ക് വേണ്ട പൊടി എടുത്തുങ്ങാണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ള വെള്ളം ഇതിൻ്റെ മുകൾക്ക് ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ പൊടി ഒന്നും കൂടി ഇരുന്നിട്ട് ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്നും കൊണ്ട് ഉലർന്ന് വരും. അപ്പോൾ ഒന്നും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാനതവിടെ വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിങ്ങാണ്ട് തേങ്ങ ഒക്കെ ചിരകിയെടുക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ കുറച്ച് നേരം കൂടി രണ്ട് മിനിറ്റ് നേരം കൂടി വെയിറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് പിന്നെ പുട്ടൊന്ന് കൈ വെച്ചിട്ടൊന്നും കണ്ട് ഉതിർത്തിയെടുക്കണത്. അപ്പോൾ കണ്ടില്ല, അപ്പോൾ അത്യാവശ്യം കൂടുതൽ വെള്ളം തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി കൂടുതൽ ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒന്നും കൂടി ഡ്രൈ ആയി പോകുമ്പോഴാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാനൊരടുപ്പത്ത് ചെറുപയറും മറ്റേ അടുപ്പത്ത് പുട്ടുമായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോള് നീച്ചിട്ടുണ്ട്. അപ്പോൾ നീച്ചപ്പോൾ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ കൊടുന്നിട്ട് ഇരുത്തിയിട്ടാ അമ്മച്ചി ഇത് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓളോട് പറഞ്ഞ് ഞാൻ എന്നെ വീഡിയോ എടുക്കുകയാണ്, അപ്പോൾ ഇജ്ജ് കരയെല്ലാം എടുക്കൽ എടുക്കാൻ പറയല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓളെ വീഡിയോ ഒക്കെ ഒന്നിങ്ങനെ കാണിച്ചു തന്നിട്ടാ. അപ്പോൾ ഓൾക്ക് മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ട്യൂബ് ഉണ്ടായിരുന്നു ഇന്നലെ കയ്യിൽ കൊണ്ടടക്കിയിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കൈയിൻ്റെ അടിയത്തെ അങ്ങനെ ചോത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയാ അത് ചോത്തിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ടുകാണ്ട് അപ്പം തന്നെ ഉണ്ട് കേകി കളഞ്ഞ്. മറ്റേത് പിന്നെ കുറച്ച് നേരം പിടിച്ചപ്പോൾ കണ്ടീന്ന് നല്ല ചോത്തിക്കണ് കേട്ടോ. അപ്പം ഞാനും കൈമലൊന്ന് ഇട്ടാണ് കേട്ടോ. അപ്പം അമ്മച്ചി ഇടാനേന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും ഇട്ടതാണ്. അങ്ങനെ പുട്ടൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ റെഡിയായി. നമ്മളെ ചെറുപയർ നാല് വിസിലടിച്ചിട്ട് അതും ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞൈക്കുള്ള താളിപ്പും കൂടി ശരിയാക്കി എടുക്കുകയാണ്. കടുകൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് കറിവേപ്പിലയും പച്ചമുളകും സവാളയൊക്കെ ഒന്നിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മൺചട്ടിയിൽ ഇങ്ങനെ കറി കാണുമ്പോൾ തന്നെ കൂട്ടാൻ തോന്നുമല്ലോ. അപ്പോൾ എത്ര വേണ്ടാന്നുള്ളതാണെങ്കിലും മൺചട്ടി കാണുമ്പോൾ നല്ല ഇഷ്ടമാണല്ലോ അല്ലേ.
അപ്പോൾ ഈ ചെറുപയർ ഇങ്ങനാണ്ട് ഉണ്ടാക്കി കേട്ടോ അപ്പോൾ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം അതിലേക്ക് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് ഇങ്ങാണ്ട് ആദ്യം തന്നെ അങ്ങട് വേവിക്കും കേട്ടോ, ഉരുളങ്കിഴങ്ങൊക്കെ ചേർത്തുങ്ങാണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചെറു ഇതുമ്മേ പുട്ടുക്ക് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിട്ടുണ്ട്, അയിലക്കറി ഉണ്ട്. അപ്പോൾ അതുണ്ട് കുട്ടികൾക്ക് അയിലക്കറിയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ എനിക്കും ഇക്കാക്കൊക്കെ ചെറുപയറിൻ്റെ കറി ഭയങ്കര ഇഷ്ടം തന്നെ കേട്ടോ ചെറിയ പുട്ടുക്ക്. അപ്പോൾ ഞാൻ പിന്നെ ചെറുപയറും കൂടിയാണ് ഉണ്ടാക്കിയതാണ്. പിന്നെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ചോറിക്കൊക്കെ പറ്റും കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ചായക്കും കൂടി വെള്ളം വെച്ചിരുന്നു. പിന്നെ അതാ നമ്മൾ പുട്ടൊക്കെ കഴിക്കാനുണ്ട് ചെറുപയർ കൂട്ടിയിട്ട്. അപ്പം നമ്മളെ അടുക്കളയിൽ സംഭവിച്ചത് പറയട്ടാ. അപ്പം എൻ്റെ മോള് കണ്ടില്ലേ അടുപ്പത്തുനിന്ന് അടുപ്പിന്ന് വെണ്ണൂറൊക്കെ എടുത്തിട്ട് ചിരട്ടയിലെടുത്ത് ഒഴിവാക്കി കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ ഒഴിവാക്കിയതിൻ്റെ ശേഷം ഇവിടുന്ന് പോയതാണ്. അപ്പോൾ ആ ചിരട്ടേനെ എടുത്തുകൊണ്ട് ഓള് ഇതുപോലെ കോരിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഞാനവിടെ അലകൊക്കെ ഇതൊക്കെ വെച്ച് കെട്ടിക്കണം. അപ്പം ഞാനല്ല കേട്ടോ, മോനാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ തീയൊക്കെ അതാ കത്തിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടലാസ് ആദ്യമൊക്കെ കത്തിച്ച് വെച്ചിങ്ങാണ്ട് ഓലക്കൊടിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മൺകുടുക്കയാണല്ലോ വെക്കണത്. അപ്പോൾ അടുപ്പൊക്കെ ആകെ പൊളിഞ്ഞ് കേട് വന്നിങ്ങനെ കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ടൈമിൽ തന്നെ അങ്ങനെ അങ്ങട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടുപ്പൊക്കെ ഞാൻ പറ്റണ പോലെ ഒന്ന് ശരിയാക്കിയതായിരുന്നു കേട്ടോ. അത് പിന്നും അതുപോലെ തന്നെ കേടന്നതാണ്. അപ്പം എൻ്റെ മോളാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്യാൻ നിൽക്കും കേട്ടോ. ഞാനണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതുപോലെ ചെയ്യാൻ നിൽക്കും. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോ ഇടുമ്പോൾ അങ്ങനെ വീട്ടുവിശേഷങ്ങൾ കാണാനും കുട്ടീനെ കാണാനൊക്കെ നല്ല ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ എന്നും ഇത് തന്നെ ആകുമ്പോഴും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് വീട്ടിലെന്തെങ്കിലുമൊക്കെ ക്ലീനിങ് ആക്കണതും ഇതൊക്കെ ചെയ്യണം, അതൊക്കെ വീഡിയോ ആക്കണതാണ് കേട്ടോ. അപ്പം ഞാൻ ഓളെ അടുപ്പിൻ്റെ അവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊടുക്കണേ. അപ്പോൾ അടുക്കളയിൽ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നായകൾ വന്നിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ വാതിൽ തുറന്നുങ്ങാണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയത് അവരെ മുമ്പ് കേട്ടോ. അപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഒരൊറ്റ ഓട്ടം കണ്ട് തന്നെ ഓടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം അങ്ങനെ കിടന്നിട്ട് ഞാൻ പിന്നെ വെള്ളം അടിക്കലും കഴുകലും ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രണ്ട് ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഞാൻ ഇതായി നിൽക്കുകയായിരുന്നു. പിന്നെ എൻ്റെ മോന് അവിടെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് കെട്ടാന്നൊക്കെ പറഞ്ഞ് മടലിൻ്റെ കൊ ഇതൊക്കെ വെച്ചിട്ട് അപ്പോൾ ആ തിണ്ടിൻ്റെ മുകളിൽ കൂടെയാണ് കയറി വരുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അതിൽ കൂടെ എന്നിട്ട് കയറുന്നത്. അപ്പോൾ കണ്ടില്ല അവിടെ അങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ മോനങ്ങനെ ഇത് വെച്ച് കെട്ടിയതിന് ശേഷം പിന്നെ ശ്രദ്ധിച്ചപ്പോൾ വരണില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കഴുകി മൂറിയതിന് ശേഷം പിന്നെ അതും കൂടി വെച്ച് കെട്ടി മറ്റേ ഭാഗത്തും ഒന്ന് അടച്ചു കൊടുക്കും കേട്ടോ രാത്രി ആകുമ്പോൾ. അപ്പോൾ വരണില്ല. അപ്പോൾ എങ്ങനെ അടച്ചാലും ഒരു ദിവസം ചാടാൻ നോക്കി, അപ്പോൾ വീണ്ടും കഴുകി ഒക്കെ ചെയ്തിട്ട് പിന്നും ഞാൻ രാത്രി കുറച്ച് റിസ്ക് എടുക്കണം കേട്ടോ ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ കിടക്കുകയുള്ളൂ. ഇപ്പോൾ രണ്ട് ദിവസം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാകെ പേടിച്ചും ചെയ്തിരുന്നു.
അപ്പോൾ അതാണ് നമ്മളെ അടുക്കളയിൽ സംഭവിച്ചിട്ടുള്ള അവസ്ഥ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ അടുപ്പൊക്കെ കൂടെ കണ്ട് പൊളിഞ്ഞ് കിടന്നും ചെയ്തിരുന്നു. എന്താ കാട്ടിയതെന്ന് അറിയില്ല കേട്ടോ. അവർ അടുപ്പൊക്കെ കൂടെ പൊളിഞ്ഞ് കിടന്നിരുന്നു കേട്ടോ. പിന്നെ ആ ഇരുമ്പിൻ്റെ അടുപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാനിങ്ങനെ കണ്ട് ഒപ്പിച്ചതാണ്. അപ്പം ഞാൻ മെഷീനിലൊക്കെ ഒന്ന് ജെല്ലൊക്കെ ഒഴിച്ച് കറക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ യൂണിഫോം എടുത്ത് കണ്ടൊന്ന് തിരുമ്പിടണം കേട്ടോ. മോൻ്റെ യൂണിഫോമാണ്. അപ്പോൾ അത് നമുക്ക് മെഷീനിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയാവില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ കല്ല് വന്നുകൊണ്ട് കഴുകിയെടുക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഈ മോളിങ്ങനെ വെള്ളത്തിൽ കളിക്കാനും ഇതൊക്കെ വരണ കാരണമാണ് കേട്ടോ കല്ലുമ്പോൾ ഫുള്ളായിട്ട് തിരുമ്പാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ കല്ലുമ്മത്തന്നെ തിരുമ്പുള്ളൂ. നമുക്ക് മെഷീനിലൊന്നും തിരുമ്പിയിട്ടുണ്ടെങ്കിൽ വല്ലാതെ വൃത്തിയാവില്ല. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് കുറേ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ തന്നെ അങ്ങനെയൊക്കെ തിരുമ്പുള്ളൂ. പിന്നെ വല്ലാതെ ചളി പിടിച്ചതും വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മെഷീനിലൊന്നും തിരുമ്പിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ വൃത്തിയൊന്നും ആവില്ല കേട്ടോ. അപ്പം എൻ്റെ മോള് ഇവിടെ ചൂലയിട്ടൊക്കെ എടുത്തിട്ട് ഭയങ്കര കളിയൊക്കെ ഉണ്ട്. അപ്പോൾ ചൂലിൻ്റെ ഈർക്കലൊക്കെ പോയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ശരിയാക്കി കൊടുത്തും ഇതാ അടുക്കളയൊക്കെ കയറിയിരിക്കണം. അപ്പം ഞാനിവിടെ ഉപ്പേരിയും കറിയൊക്കെ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പച്ചമുളകും തക്കാളി ഇതൊക്കെ മുറിച്ചിട്ട് പുളിയൊക്കെ പിഴിഞ്ഞിറന്ന് തിളക്കണ സമയത്ത് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ മത്തിയാണ്. അപ്പോൾ മീനിൻ്റെ കറി ഉണ്ടാക്കണമൊക്കെ ഇപ്പോൾ കാണിക്കുന്നതല്ലേ വെച്ചിട്ട് അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ ചെറിയ മത്തിയാണല്ലോ, കുഞ്ഞ മത്തിയാണ്. അപ്പോൾ ഞാനിന്നലെ നന്നാക്കിക്കാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കറിയൊക്കെ കണ്ട് ആക്കിയെടുത്ത് പിന്നെ നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ വെന്ത് അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. ചെറുപയറും പച്ചപ്പഴമൊക്കെ കൂട്ടിയിട്ടുള്ള ഉപ്പേരിയും കൂടിയാണ് കേട്ടോ. പിന്നെ കോഴിമുട്ട പൊരിച്ച് ചോറ് തിന്നാൻ നേരത്തെ പിന്നെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചോറൊക്കെ കഴിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഇടയിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.